ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ആദിലെ നൂറയുടെയും കൂടി ഒരു വീഡിയോ ആണ്. കഴിഞ്ഞ ദിവസം ഒരു ഹൗസ് വാമിങ്ങിന് പോയതിൻ്റെ പ്രശ്നങ്ങളാണ് ഇപ്പോഴും കിടന്ന് ഇങ്ങനെ കറങ്ങിക്കൊണ്ട് നിൽക്കുന്നത്. അതിന് ഞാൻ ഇവരുടെ ഈ ഒരു കമ്മ്യൂണിറ്റിക്ക് കമ്മ്യൂണിറ്റിയോട് യോജിക്കുന്നൊന്നുമില്ല, പക്ഷെങ്കിൽ അവരോട് എനിക്ക് എതിർപ്പുമില്ല, ഉള്ള സത്യം പറയാം. കാര്യം അവർ മനുഷ്യരാണ്, അവർക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട് ഈ ലോകത്ത്. അവരുടെ ഫാമിലിയിലുള്ള പ്രശ്നങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും നമ്മൾ ഇതിലേക്ക് കൊണ്ടുവരുന്നില്ല. ഇവരെ അപമാനിച്ചു എന്നും പറഞ്ഞാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പം കൂടുതലും പോസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം വീടിൻ്റെ കയറി താമസം ആരുടെയാണെന്ന് വെച്ചാൽ ഫൈസൽ മലബാർ ഗോൾഡിൻ്റെ ആയിരുന്നു. അപ്പോൾ അതിന് പുള്ളി എന്ന് പറഞ്ഞ ഒരു പാഞ്ചേട്ടൻ സ്റ്റൈലാണെന്ന് എല്ലാവർക്കും പറയുന്നുമുണ്ട്, അങ്ങനെ തോന്നിയിട്ടുമുണ്ട് കേട്ടോ. കാര്യം ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് കേട്ടോ, ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, നല്ലൊരു മനസ്സിൻ്റെ ഉടമയൊക്കെയാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഇതെന്നതൊക്കെയാണ് പറ്റിയേക്കുന്നതെന്നൊന്നും എല്ലാവരും മാതിരി കൂടിക്കുഴഞ്ഞൊരു അവിയൽ പരുവം പോലാക്കി കളഞ്ഞു. കാര്യം എന്നാന്ന് വെച്ചാൽ ആ ഹൗസ് വാമിങ്ങിന് എല്ലാവരും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. രാഷ്ട്രീയക്കാരുണ്ട്, സിനിമാക്കാരുണ്ട്, പിന്നെ നമ്മുടെ ബിഗ് ബോസിലെ താരങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതിലെല്ലാവരും നാദിറ ഉണ്ടായിരുന്നു, അങ്ങനെ അനുമോളുണ്ട്, അങ്ങനെ എല്ലാവരെയൊക്കെ ക്ഷണിച്ച കൂട്ടത്തിൽ ഇവരെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു, ആദിലെ നൂറയും കൂടെ. അപ്പം ആദിലെ നൂറയും ക്ഷണിച്ചു, അവരവിടെ ചെന്നു. അപ്പോൾ അവരുടെ ചെന്നേക്കുന്നതിൻ്റെ നമുക്കൊന്ന് വീഡിയോ കുറച്ചൊന്ന് കാണാം കേട്ടോ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എങ്ങനെ ബിഗ് ബോസിൽ നിന്ന് വന്ന് മറ്റൊരു ഭവനത്തിലേക്ക് കയറാൻ പോവാണ്, എന്ത് തോന്നുന്നു?
ബിഗ് ബോസ് വന്നിട്ട് ഇപ്പൊ വേറൊരു ഹൗസിലും എനിക്കെന്താ പറയുന്നേ അറിയത്തില്ല. എനിവേ, നമ്മള് ബിഗ് ബോസ് ഇറങ്ങിയിട്ട് ഇപ്പോ വേറൊരു ഫംഗ്ഷൻ, നൂറിന്റെ ബർത്ത്ഡേ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് വേറൊരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യുന്നത് ഇതാണ്. So all the best.
നൂറയ്ക്കൊന്നും പറയാനില്ല. എപ്പോഴും അതിലായിരിക്കും നൂറയെ കൂടെ സംസാരിച്ചു.
അങ്ങനെ ഇവരെ അവിടെ വിളിച്ചു, ഇവരെ സ്വാഗതം ചെയ്ത് അവർ വന്ന് കയറുമ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് ഈ വീട്ടിലേക്ക് എന്നും പറഞ്ഞു. അത് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ലക്ഷ്മി ബിഗ് ബോസിൽ പറഞ്ഞു ഇവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളുകയില്ലാത്തതെന്ന് പറഞ്ഞു. പക്ഷേ അന്നൊക്കെ എനിക്കൊരു വിഷമം തോന്നിയായിരുന്നു കേട്ടോ, ഇവരെ അങ്ങനെ ഇവരെ അങ്ങനെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് എനിക്കൊരു ചെറിയ വിഷമം തോന്നിയായിരുന്നു. കാര്യം ആദിലയുടെ ഒരു ഇരിപ്പ് കാണായിരുന്നു, ഒരു വല്ലാത്തൊരിതായിട്ട് ലക്ഷ്മിയുടെ ഒരു ദേഷ്യം പോലെ തോന്നിയത്. പക്ഷെ പിന്നീട് ഇവർ തന്നെ അത് മാറ്റി തിരുത്തി. കാര്യം ഇവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളുകയില്ലാത്ത കൂട്ട് സ്വഭാവമാണെന്നുള്ള ഇവർ കാണിച്ചിട്ട് അതുപോലുള്ള പ്രശ്നങ്ങൾ ഇവർ ബിഗ് ബോസിൽ കാണിച്ചു കൂട്ടി. അപ്പോൾ എല്ലാവരും നേരെ ഇവരെ സൈഡ് പറഞ്ഞവരെല്ലാം നേരെ തിരിച്ചു പറഞ്ഞു, ലക്ഷ്മി ആയിരുന്നു ശരി, ലക്ഷ്മി പറഞ്ഞാണ് കറക്റ്റ്, ഇവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നെഗറ്റീവും പോസിറ്റീവും ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ബിഗ് ബോസിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞു ഇവർ പുറത്ത് വന്നതിന് ശേഷമുള്ള കാര്യമാണ് ഈ സംഭവിച്ചത്. അപ്പം അന്ന് ലാലേട്ടൻ പറഞ്ഞിരുന്നു എൻ്റെ വീട്ടിൽ ഞാൻ അവരെ കയറ്റും. അന്ന് ബിഗ് ബോസിലോട്ടുള്ള മത്സരാർത്ഥികൾ മൊത്തം പറഞ്ഞു ഞങ്ങളുടെ വീട്ടിൽ കയറ്റും, ഞങ്ങൾ കയറ്റും. ലാലേട്ടൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക്, അതിനു മുമ്പ് അവരാരും ഒന്നും പറഞ്ഞില്ലായിരുന്നു, ലാലേട്ടൻ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അവിടെ ഉള്ളവരെല്ലാം ഭയങ്കര സാർമാരായി മാറിയായിരുന്നു. അപ്പം ലാലേട്ടൻ വരെ കയറ്റുമെന്ന് പറഞ്ഞു. കാര്യം അവരോട് പറഞ്ഞ വാക്ക് അത്രയ്ക്കൊരു ഇതായിട്ടുള്ള വാക്കായിരുന്നു, ലക്ഷ്മി അങ്ങനെ പറയാൻ കൊള്ളില്ലായിരുന്നു, അത് പറഞ്ഞാണ്. അപ്പം ഇവരെ ഇവിടെ വിളിച്ചു വരുത്തി വിളിച്ചു വരുത്തി അവരോട് നല്ല സന്തോഷമായിട്ടാണ് സംസാരിക്കുന്നത്. അവരെ വീടിനകം കാണാമെന്ന് പറഞ്ഞ് വിളിച്ചകത്തോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അത്രയെല്ലാം കാര്യമായിട്ട് ചെയ്ത് വെച്ച് ഇവർ പോന്നു കഴിയുമ്പോഴത്തേക്ക് ഈ ഒരു പോസ്റ്റ് ഇട്ടു. ഈ ഫൈസൽ മലബാർ എന്നുള്ള ആൾ എഫ് ബിയിലൊരു പോസ്റ്റ് ഇട്ടു. ഇവരെ അദ്ദേഹത്തിൻ്റെ അറിവോടുകൂടിയല്ല ഇവർ അവിടെ വന്നതും, അദ്ദേഹം അറിഞ്ഞില്ലായിരുന്നു, ഇവരെ ഇൻവൈറ്റ് ചെയ്ത് അറിഞ്ഞില്ലായിരുന്നു, ഇവർ വന്ന് അറിഞ്ഞില്ല, സമൂഹത്തിൽ മോശം സന്ദേശം കൊടുക്കുന്നു, മറ്റുള്ളവരെ ഇതിനെ മാനിക്കുന്നു എന്നൊക്കെ പോലെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരു പോസ്റ്റ് കൊടുത്തു, സമൂഹത്തിൽ ക്ഷമ ചോദിക്കുന്നൊക്കെ പറഞ്ഞ്. ഇത്രയും ഒരു വിശാല മനസ്സുള്ളൊരു മനുഷ്യൻ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടേണ്ട കാര്യമില്ലായിരുന്നു. ഇങ്ങനൊരു ഇനി ആരെങ്കിലും അദ്ദേഹത്തിന് മുസ്ലിം സമുദായത്തിലുള്ളതാണ്, അവരുടെ ആൾക്കാർക്കൊക്കെ ഇതിനോട് യാതൊരു യോജിപ്പും ഇല്ലാത്തതാണ്. ഈ കുട്ടികളോട് എല്ലാവർക്കും എതിർപ്പാണ്, ഇവരുടെ സ്വന്തക്കാരാണെങ്കിലും അല്ലാത്തവർക്കാണെങ്കിലും എല്ലാവർക്കും എതിർപ്പാണ് ഈ രണ്ട് പെൺപിള്ളേരോട്. അപ്പം അങ്ങനെ ആരെങ്കിലുമൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അത് ആ ഒരു അത്രയും ഇതിലേക്ക് അവരോട് സമാധാന വാക്കുകൾ പറഞ്ഞ് അതങ്ങ് നിർത്തായിരുന്നു, അല്ലെങ്കിൽ അത് ശ്രദ്ധിക്കാതെ അങ്ങ് ഇരിക്കായിരുന്നു. പക്ഷെ അന്നേരം തന്നെ അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടു. അതാണ് പറഞ്ഞ പ്രാഞ്ചിയേട്ടൻ ഒരു സ്റ്റൈലാന്ന് പറഞ്ഞത്. കാര്യം സമൂഹത്തിൽ പുള്ളിക്ക് എപ്പോഴും ഏതിനാണോ കൂടുതൽ സ്ഥാനമുള്ള വെച്ചാൽ അതിലേക്കാണ് നിൽക്കുകയൊക്കെ ചെയ്യുന്നത്. പ്രശസ്തിക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പം ഇദ്ദേഹം എന്നാ ചെയ്തു, ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടു, ഞാൻ ക്ഷമ ചോദിക്കുന്നു എല്ലാവരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അത് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിന് പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള ഭയങ്കര വിഷയങ്ങളുണ്ടായി. കാര്യം ഈ നൂറ്റാണ്ടിലും ഇങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടോ, താന് നാണമില്ലയോ, അദ്ദേഹത്തെ പറയാനൊന്നുമില്ല, ഇനി ഇയാളുടെ കടയിൽ കയറല്ലേ എന്ന് വരെയുള്ള കമൻറ്റും കാര്യങ്ങളെല്ലാം വന്നു കഴിയുമ്പോഴത്തേക്ക് അത് ഡിലീറ്റ് ചെയ്തു, ആ പോസ്റ്റ് പിൻവലിച്ചു. എന്നിട്ട് ഇദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ അറിവോടുകൂടിയല്ല പോസ്റ്റ് വന്നത്, എനിക്കറിയില്ലായിരുന്നു, ഞാൻ അറിഞ്ഞല്ല ഇട്ടെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയും കുറേ കാര്യങ്ങൾ വന്നു. അതെല്ലാം കഴിഞ്ഞേച്ച് ഈ പ്രശ്നങ്ങൾ ഇങ്ങനെ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ആ പോസ്റ്റ് ഇനി പിൻവലിച്ചു, ഓക്കെ അതങ്ങ് പോട്ടെ. പിന്നെ അത് കഴിഞ്ഞ് അടുത്ത പോസ്റ്റ് ഇട്ടു, അവർ സമൂഹത്തിൽ അവരെ ആരും ഇതാക്കരുത്, അവരെ സപ്പോർട്ട് ചെയ്യണം എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും അത് നമുക്കൊന്ന് കാണാമേ.
ലെസ്ബിയൻ പങ്കാളികളായ ആദിലയെയും നൂറയെയും സമൂഹ മാധ്യമത്തിൽ അപമാനിച്ചതിൽ ക്ഷമ ചോദിച്ച് Malabar Gold director A K Faisal. വേദനിപ്പിക്കാനുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നില്ല എന്നും തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്നും ഫൈസൽ ഫേസ്ബുക്കിൽ കുറിച്ചു. വ്യക്തി സ്വാതന്ത്ര്യത്തെയും അവകാശത്തെയും ബഹുമാനിക്കുന്നു, അവർക്കെതിരായ ഹേറ്റ് ക്യാമ്പയിനുകൾ അവസാനിപ്പിക്കണമെന്നും എ കെ ഫൈസൽ കൂട്ടിച്ചേർത്തു.
അനീഷ്, കഴിഞ്ഞ ദിവസമാണ് എ കെ ഫൈസലിന്റെ ഗൃഹപ്രവേശന ചടങ്ങ് നടന്നത്. അതിലേക്ക് ബിഗ് ബോസ് താരങ്ങളായ ലെസ്ബിയൻ ദമ്പതികൾ വന്നിരുന്നു. പക്ഷെ പിന്നീട് അത് വലിയ വിവാദമായ സാഹചര്യത്തിൽ എ കെ ഫൈസൽ ഇവരെ താനല്ല ക്ഷണിച്ചത് എന്ന ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് എഴുതിയത് വലിയ വിമർശനങ്ങൾക്ക് കാരണമായി. കാരണം ഒരാളെ വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തി പിന്നീട് വിവാദമായപ്പോൾ അവരെ അപമാനിക്കുകയാണ് ചെയ്തത് എന്നുള്ളതായിരുന്നു വിമർശനം. എല്ലാ സമൂഹത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നും വലിയ വിമർശനം ഫൈസലിന് നേരിടേണ്ടി വന്നു. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഒരു വിശദീകരണ കുറിപ്പ് ഇറക്കിയിട്ടുള്ളത്. അതിൽ പറയുന്നത് അവരുടെ ആദിലയും നൂറയും അവരാണ് ഈ അപമാനിതരായത്. അവരുടെ നിലപാട് കോടതിയും ഗവൺമെന്റും അനുവദിച്ചിട്ടുള്ള അവരുടെ സ്വാതന്ത്ര്യം ബഹുമാനിക്കപ്പെടണം എന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തന്റെ വിശദീകരണം പറയുന്നത്. അതിൽ ഏറ്റവും അവസാനിപ്പിക്കുന്നത് അവരെ വേദനിപ്പിക്കാനുള്ള ഉദ്ദേശം തനിക്കുണ്ടായിരുന്നില്ല, അവരുടെ വ്യക്തി സ്വാതന്ത്ര്യവും അവകാശവും താൻ പൂർണ്ണമായും ബഹുമാനിക്കുന്നു, അനാവശ്യ വിമർശനങ്ങളും ഹേറ്റ് ക്യാമ്പയിനുകളും അവസാനിപ്പിക്കണം എന്നുള്ളത് ഞാൻ ഹൃദയപൂർവ്വം ആഗ്രഹിക്കുന്നു എന്നെല്ലാം പറയുന്നുണ്ട്. ഒടുവിൽ ഇങ്ങനെയാണ് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്: തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനുള്ള ക്ഷമയും ഞാൻ വിനീതമായി അപേക്ഷിക്കുന്നു എന്നുള്ളതാണ് ആ കുറിപ്പ്. എന്തായാലും ഈ സംഭവം.
അപ്പോൾ വീണ്ടും ഇങ്ങനെ ഒരു പോസ്റ്റും കൂടി ഇട്ടു, വീണ്ടും അത് അതിനേക്കാൾ കുളമാക്കി അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒരുപാട് ആൾക്കാർ. ഒരു പ്രശ്നം വരുമ്പോഴത്തേക്ക് അമ്മയെ തല്ലിയാലും രണ്ട് സൈഡും പറയുന്ന ആൾക്കാരുണ്ടെന്ന് പണ്ടുള്ളവർ പറയാറുണ്ട്. അതിനെ അനുകൂലിച്ചും പറയും, അതിനെ എതിരായിട്ട് സംസാരിക്കും. അങ്ങനെ ഒരു ഇതുപോലാണ് ഇപ്പം ഈ ഒരു വീഡിയോ ഇങ്ങനെ കിടന്ന് ഇവർ ഈ ആദിലയുടെ നൂറയുടെയും കാര്യങ്ങൾ ഇങ്ങനെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിൽ എനിക്ക് ഈ കമ്മ്യൂണിറ്റിയോട് വലിയ താല്പര്യമൊന്നുമില്ല. ഇതിന് അനുകൂലിക്കുന്നവരുമുണ്ട്, പ്രതികൂലിക്കുന്നവരുണ്ട്. ഞാൻ അനുകൂലിക്കുന്നില്ലെന്നില്ല. പിന്നെ വെച്ചാൽ ഒരു മനുഷ്യൻ എന്നുള്ളൊരു പരിഗണന അവർക്ക് കൊടുക്കാം. കാര്യം എന്നാന്ന് ചോദിച്ചാൽ അവർ മനുഷ്യരാണ്, അവർക്കും ഉണ്ടൊരു മനസ്സ്, അവർക്കുണ്ട് സമൂഹത്തിലൊരു സ്ഥാനമൊക്കെ അവർക്കും ഉണ്ട്. നമ്മളുടെ കോടതി തന്നെ അവർക്ക് കൊടുത്തേക്കുന്നതാണ് അവർക്ക് അങ്ങനെ ജീവിക്കാനുള്ളൊരു അവകാശം. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് അവരെ ഒരുപാടിട്ടങ്ങോട്ട് ക്രൂശിക്കേണ്ട കാര്യമില്ലായിരുന്നു, അവരെ ഇങ്ങനെ ഇത്രയിട്ട് അപമാനിക്കേണ്ട കാര്യമില്ലായിരുന്നു. എന്നാണെങ്കിലും മനുഷ്യരല്ലേ, എല്ലാവരും മനുഷ്യരാണ്. അവരെ അപമാനിക്കുമ്പോഴത്തേക്ക് അവർക്കുണ്ടാകുന്നൊരു വേദനയും അതും വിളിച്ച് വരുത്തിച്ച് അപമാനിക്കുക എന്ന് പറയുന്ന ഭയങ്കര ഒരു ഇതാണ്. അല്ലെങ്കിൽ ഇവർ ഇൻവൈറ്റ് ചെയ്യില്ലായിരുന്നു. ഇത് ചെയ്തേച്ച് വന്ന് കഴിഞ്ഞേച്ച് പോയി കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടുന്നു, പിന്നെ അതിനെതിരായിട്ടൊരു പോസ്റ്റ് ഇടുന്നു. ഇത് ഈ അതിനകത്ത് മുഴുവൻ കമൻറ്റുകളുടെ ബഹളമാണ്, നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ആയിട്ട് പറഞ്ഞുകൊണ്ടുള്ളത്. ഇവർ ഞാൻ ചോദിക്കുന്നത് ഇവരെ ഞാൻ അനുകൂലിക്കുമല്ല കേട്ടോ, അനുകൂലിച്ച് പറയുമല്ല. നമുക്ക് നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ഒരു അവസ്ഥ വരുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ നമുക്കുണ്ടാകുന്ന വിഷമങ്ങളും വേദനകളും. അതേ വേദനയായിരിക്കും അവരുടെ പേരൻസും അനുഭവിക്കുന്നത്. നമ്മളൊരു കുഞ്ഞിനെ വളർത്തിക്കൊണ്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് അതിങ്ങനെ ഒരു ഇതിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാൽ, പിന്നെ ഒരു കാര്യമുണ്ട്, ഇങ്ങനെ ഒരു ഇതിലേക്ക് പോകുന്നെന്ന് പറഞ്ഞാൽ അവരെ വേറൊരാളെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് വിട്ടാൽ, ഇനിയിപ്പം ഈ രണ്ട് പെൺകുട്ടികളെയും ഇനി വീട്ടുകാരുടെ നിർബന്ധത്തിന് കല്യാണം കഴിപ്പിച്ച് വിട്ടാൽ രണ്ടുപേരുടെ ജീവിതമാണ് നശിക്കുന്നത്. ഒന്നാ പെൺകുട്ടിയുടെയും ഒന്നാ കല്യാണം കഴിക്കുന്ന ചെറുക്കൻ്റെയും ആ കുടുംബവും എല്ലാം പ്രശ്നത്തിൽപ്പെടുവാണ്. അപ്പോൾ ഇവരിങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ട് നമുക്ക്, ഞാൻ തെറ്റായിട്ട് പറയുന്നില്ല കേട്ടോ, അവരങ്ങനെ അവർക്ക് ജീവിക്കാൻ ഇഷ്ടമെങ്കിൽ അങ്ങനെ അവർ പോയി ജീവിക്കട്ടെ. ഇത് കണ്ടുകൊണ്ട് സമൂഹത്തിലുള്ള എല്ലാ മനുഷ്യരും ഇങ്ങനെ പോകുന്നൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. കാര്യം എന്നാന്ന് ചോദിച്ചാൽ എത്രയോ പേരുണ്ട് സ്ത്രീകളായിട്ട് ജനിച്ചേച്ച് പുരുഷനായിട്ട് മാറുന്നവരുണ്ട്, പുരുഷനായിട്ട് ജനിച്ചേച്ച് സ്ത്രീയായിട്ട് മാറുന്നുണ്ട്. നാദിറ ബിഗ് ബോസിലുണ്ടായിരുന്നു, അവരാ ബിഗ് ബോസിൽ വന്നെന്നും പറഞ്ഞുകൊണ്ട് വീട്ടിലെ ആമ്പിള്ളേരെല്ലാം പെണ്ണുങ്ങളായി മാറിയോ? ഒരിക്കലും ഇല്ല. അവർക്കൊക്കെ അവർക്ക് തന്നെ ഓരോ ഹോർമോണിൻ്റെ ഓരോ ഇത് വരുന്നതാണ്. അല്ലാതെ എല്ലാ മനുഷ്യരും അത് കണ്ടുകൊണ്ട് ആ വഴിക്ക് പോകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതിൽ പോകുന്നവരും ഉണ്ടായിരിക്കാം, പോകാത്തവരും. അതൊക്കെ അവരുടേതായൊരു അവരങ്ങനെ ആയി തീരുന്നതാണ്, അല്ലാതെ അവർ മനഃപൂർവ്വം ആകുന്നതല്ല. അവർക്ക് സ്ത്രീകളോട് ഇഷ്ടം തോന്നി അവരങ്ങനെ പോകുന്നു, പുരുഷന്മാരോട് ഇഷ്ടം തോന്നി അങ്ങനെയൊക്കെ ഒരു ഇതാണ്. ഇതിനെപ്പറ്റി ഞാൻ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നൊന്നുമില്ല. കാര്യം സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ അവർ ജീവിക്കുന്ന ഒരു വിവാഹം കഴിച്ച് പോയാൽ ആ സമൂഹം ആ വീട് മൊത്തം നശിപ്പിക്കാനൊക്കെ നല്ലത് ഇവരിങ്ങനെ തന്നെ ജീവിക്കുന്നതാണ് നല്ലത്. ഇവരാർക്കും ദ്രോഹമൊന്നും ചെയ്യുന്നില്ല. അല്ലെങ്കിൽ ഇവർ വന്നിച്ച് പറയുന്നില്ല ഞങ്ങളെപ്പോലെ ആകണം നിങ്ങൾ, ഞങ്ങളെപ്പോലെ നിങ്ങൾ ജീവിക്കണം, ഞങ്ങളാണ് ഏറ്റവും നല്ലത്, അങ്ങനെയൊന്നും അവർ മാ സമൂഹത്തിൽ തെറ്റായ ഒരു ഇതൊന്നും വരുത്തുന്നില്ല. പക്ഷെങ്കിൽ അങ്ങനെ ഒരിത് വന്ന് അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യാതെ തന്നെ അവരെ അങ്ങ് പറഞ്ഞു, അവർ സമൂഹത്തിൽ തെറ്റായ ഒരു തരുന്നു, അവർ രണ്ടുപേരൂടെ വന്നു, അതുകൊണ്ട് ക്ഷമ ചോദിക്കുന്നവരെ വിളിച്ചേനെ എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു ഉസ്താദ് പറയുന്നൊരു കാര്യം കൂടെ നമുക്ക് നോക്കാം. കാര്യം എന്നാന്ന് വെച്ചാൽ ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയിലാണ് ഇങ്ങനത്തെ ഒരു ഒരുപാട് പ്രശ്നങ്ങളുള്ളത്. അവർക്ക് ഭയങ്കര ഒരു ഇതാണ് അവരുടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ അവരുടെ ഇതിൽ സമുദായത്തിലെ ആർക്കെങ്കിലും എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ അവരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നത്. വേറെ ഒരു ഇതിൽ ഞാൻ അത്ര ഇതായിട്ട് കണ്ടിട്ടില്ല കേട്ടോ. ക്രിസ്ത്യൻ്റെയും കണ്ടിട്ടില്ല, ഹിന്ദുവിൻ്റെയും കണ്ടിട്ടില്ല. അവരുടെ ഒരു ഇതിൽ സമുദായത്തിൽ എന്തെങ്കിലും അത് അവർക്കൊരു ബന്ധമൊന്നും വേണമെന്നില്ല, എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അവരെല്ലാവരും കൂടെ ഒറ്റക്കെട്ടായിട്ട്. എനിക്കൊന്ന് കൂടുതലും മുസ്ലിംസുകളാണ്, അവരാണ് ഇതിനെ എതിർത്ത് സംസാരിക്കുന്നതും ഇങ്ങനെ ഈ പെൺകുട്ടികളെ ഇത്രയും ഇതായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്, അതുപോലെ പറയുന്നത്. നമുക്കൊരു മുസ്ലിയാർ പറയുന്നുണ്ട്, ഉസ്താദ് പറയുന്നുണ്ട്, ഉസ്താദ് പറയുന്നത് കൂടെ നമുക്കൊന്ന് കേൾക്കാം.
ഈ പറഞ്ഞത്, ഈ ചെയ്തത് അങ്ങനെ മിണ്ടാണ്ടിരുന്നാൽ മതിയായിരുന്നു. പക്ഷെ ഒരു പോസ്റ്റ് ഇട്ട് ക്ഷണിക്കുമ്പോൾ തട്ടമിട്ട രണ്ട് പെൺകുട്ടികളെയാണ് അവർ ഫോട്ടോയിൽ കൊടുത്തത്. എന്ത് കാരണം അറിയോ? മുസ്ലിം ആയതിന്റെ പേരിൽ മാത്രം. മറ്റൊരു മതസ്ഥയാണ് ഈ അവസ്ഥ ചെയ്തെങ്കിൽ ബിഗ് ബോസിൽ ആയിരത്ത് കൊണ്ടുവരില്ല അവർ. അവരെ കൂടെ തന്ത്രങ്ങൾ വിജയിച്ചു. അതുകൊണ്ട് അവരെ വെള്ളം പൂശാനോ അവർക്ക് വേണ്ടി പോസ്റ്റ് ആരും മുമ്പോട്ട് വരണ്ട. അവരെ വലിയൊരു പിന്നെ സെലിബ്രിറ്റികളായിട്ട് കാണാനും നമ്മുടെ പോസ്റ്റ് പോസ്റ്റ് ആരും മുമ്പോട്ട് വരണ്ട. അവരെ വലിയൊരു പിന്നെ സെലിബ്രിറ്റികളായിട്ട് കാണാനും നമ്മുടെ പോസ്റ്റ് കാരണമാകുന്നെങ്കിൽ വലിച്ചെറിയ പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്നൊരു പോസ്റ്റ് ജീവിച്ചിരിക്കുമ്പോൾ വിലയില്ലാത്ത ഉമ്മാന്റെയും ഉപ്പാന്റെയും വില മക്കൾ ഇപ്പോൾ അറിയുന്നു. രണ്ടായിരത്തി രണ്ടിലെ ഇരുപത്തിമൂന്ന് വർഷം മുമ്പ് വോട്ടർ പട്ടികയിൽ തന്നെ ഉമ്മയും ഉപ്പയും ഉണ്ടോ എന്ന് പരിശോധിക്കാൻ മക്കൾ പരക്കം പായുന്ന ഒരു പോസ്റ്റ് കണ്ടപ്പോൾ സത്യമല്ലേ? ആവശ്യത്തിന് മാത്രം ഉപയോഗിച്ച് വലിച്ചെറിഞ്ഞ് മാതാപിതാക്കളെ വലിച്ചെറിഞ്ഞ എത്രയോ കുടുംബങ്ങൾ, എത്രയോ മക്കൾ ഇന്ന് രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ എന്റെ ഉപ്പയും ഉമ്മയും ഉണ്ടോ എന്ന് പരിചരിക്കുന്ന അവസ്ഥയിലാണ്. ഇന്ന് ആവശ്യത്തിന് അവർക്ക് ഉമ്മയും ഉപ്പയും വേണം, അല്ലെങ്കിൽ അവർക്ക് ഉമ്മയും ഉപ്പയും വേണ്ട. ഇതേ അവസ്ഥയാണ് ഇവരുടെ വിഷയത്തിൽ സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അവരെ വെള്ളം പൂശുന്നവരോട് പറയാനുള്ളത്, നിങ്ങളുടെ മക്കൾ ഈ അവസ്ഥയിൽ പോകുന്നത് അംഗീകരിക്കുമെങ്കിൽ മാത്രം സംസാരിച്ചാൽ മതി, ഇല്ലെങ്കിൽ മിണ്ടാണ്ടിരിക്കലാണ് ഏറ്റവും നല്ലത്.
ഇതിൽ ഉസ്താദ് പറയുന്നുണ്ട് അവർ തട്ടമിട്ട പെൺകുട്ടികളായതുകൊണ്ടാണ് ബിഗ് ബോസിൽ അങ്ങനെ എടുത്തത്. ഒരിക്കലും എനിക്ക് അങ്ങനെ തോന്നുന്നില്ല കേട്ടോ. ബിഗ് ബോസ് അങ്ങനെ ഒരു സമുദായത്തെ ഇതാക്കിക്കൊണ്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്തിരി അങ്ങനെ ഒരു മതത്തെ ഇതാക്കി കൊണ്ടുവന്നാന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവർ ബിഗ് ബോസിൽ കൊണ്ടുവരുന്ന കൂടുതലും സോഷ്യൽ മീഡിയയിലൊക്കെ ഇച്ചിരി ഫെയിമായിട്ട് നിൽക്കുന്ന ആൾക്കാരെയാണ് അവർ കൊണ്ടുവരുന്ന കൂടുതലും. അങ്ങനെ വന്നായിരിക്കുന്നത്. അങ്ങനെ ബിഗ് ബോസിൻ്റെ ഇതായിട്ട് വന്ന് ആരും വെള്ളം പൂശണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. ബിഗ് ബോസിൻ്റെ ഇതായിട്ട് വന്ന് ആരും വെള്ളം പൂശുന്നൊന്നുമല്ല. ഇപ്പോഴത്തെ സമൂഹം ഇപ്പം ഈ നൂറ്റാണ്ടിലും ഇങ്ങനൊന്നും ചിന്തിക്കുന്നവരില്ല, ഇവരെ എതിർക്കുന്നവരില്ല. ഇങ്ങനെയുള്ള ഓരോരുത്തർക്കും അവരുടേതായ വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് അതിനെ ആരും എതിർക്കുന്നില്ല. പക്ഷേ അതിനെ അനുകൂലിക്കുന്നവരും ഇല്ലാതെയുണ്ട്, അതിനെ എതിർക്കുന്നവരുമുണ്ട്, അനുകൂലിക്കുന്നവരുണ്ട്. ഇങ്ങനെ എല്ലാ രീതിയിലും കുറേ ആൾക്കാരുണ്ട്. അപ്പം ഇത് ഈ പറഞ്ഞ പോലെ തന്നെ, ഈ ഉസ്താദ് പറഞ്ഞ പോലെ തന്നെ ഇതിങ്ങനെ എന്നാ പാമ്പിനെ എടുത്ത് തോളയിട്ട മാതിരി ആയിപ്പോയി. ആ ഒരു പോസ്റ്റ് ചെയ്താണ് ഇത്രയും പ്രശ്നമായി പോയത്. ആ പോസ്റ്റ് ചെയ്തപ്പം പിന്നെ അതിനെ വെളുപ്പിക്കാൻ വേണ്ടി അടുത്ത പോസ്റ്റ് ഇടേണ്ടി വന്നു. അങ്ങനെയാണ് ഇത് ഇത്രയും ചെയ്യേണ്ടി വന്നത്. ഇവർക്കും ഈ സമൂഹത്തിൽ ജീവിക്കാനുള്ള അവകാശമൊക്കെ ഉണ്ട്. അവർ മനുഷ്യരാണ്, അവരെ വേദനിപ്പിക്കാതിരിക്കുക എന്ന് ഉള്ളതുണ്ട്. ഈ നെഗറ്റീവ് പറയുന്നവരും പോസിറ്റീവ് പറയുന്നവരും എല്ലാവരും ഞാൻ പറയുന്നത്, ഉസ്താദ് പറഞ്ഞാലേ അവരുടെ പേരൻസ് അനുഭവിക്കുന്ന വിഷമങ്ങളെന്ന് പറഞ്ഞാൽ ഇവർ ഇവരുടെ പേരൻസിനെ പറ്റി ഒരുപാട് നെഗറ്റീവായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അതൊന്നും എത്രമാത്രം സത്യങ്ങളാണെന്നും നമുക്കറിയത്തില്ല. കാര്യം ബിഗ് ബോസിൽ കണ്ടാണ് നമ്മളിവർ ഇവർ കള്ളം പറയുന്നവരുമാണ്. അതുകൊണ്ട് നമുക്ക് അവരെ ഒരുപാട് അങ്ങോട്ട് അനുകൂലിക്കാനും പറ്റത്തില്ല. അതുപോലെ തന്നെ ഇവർ പറയുന്നതിൽ സത്യങ്ങളുണ്ടോ എന്ന് നമുക്കറിയത്തില്ല, കള്ളമാണോ എന്നും നമുക്കറിയത്തില്ല. പക്ഷേ ഈ ഉസ്താദ് പറഞ്ഞ പോലെ നമ്മുടെ ഒരു കുടുംബത്തിലും ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ വരുമ്പോഴാണ് നമുക്കും അത് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. അത് ആർക്കാണേലും അങ്ങനെയാണ്. അവനവൻ്റെ വീട്ടിൽ അങ്ങനെ ഒരു കാര്യങ്ങൾ വരുമ്പോൾ നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. കാര്യം ഒരു കുഞ്ഞ് വളർന്ന് വരുമ്പം അവരുടെ അടുത്ത തലമുറ അവരെ വിവാഹം കഴിപ്പിച്ച് വിടുക, അവർക്കൊരു ജോലി വിടുക, സമൂഹത്തിൽ അവർ മാന്യമായിട്ട് ജീവിക്കണം എന്നാഗ്രഹിക്കുന്നതാണ് എല്ലാ പേരൻസും. അതുകൊണ്ട് ഒരു ഇങ്ങനൊരു ഇതിലേക്ക് പോകുമ്പോൾ അവർക്കത് മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട്. അവർ ഇനിയിപ്പോൾ ഇവരോട്ട് പിരിയുമെന്ന് എനിക്ക് എനിക്കറിയില്ല, പിരിയുമോ ഇല്ലയോ എന്നുള്ളതും ഇത് മനസ്സിലാക്കി അവർ തിരിച്ച് ചെല്ലുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നതാണേലും ഈ ഒരു വിഷയം ഇത്രയും വഷളായത് ഈ രണ്ടാമത്തെ പോസ്റ്റും ആദ്യത്തെ പോസ്റ്റും ഇട്ട് കോളമാക്കിക്കൊണ്ടിരുന്നതുകൊണ്ടാണ്. പിന്നെ എന്നാന്ന് വെച്ചാൽ നമുക്ക് സ്വന്തമായിട്ടൊരു തീരുമാനം വേണം. ഇപ്പം ഞാനൊരാളെ എൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് അവരെ പറ്റി എനിക്ക് സ്വന്തമായിട്ടൊരു തീരുമാനം വേണം. അത് അവർ വന്നു കഴിച്ചാൽ അടുത്തൊരാൾ പറയൂ അവരെന്തിനാ വിളിച്ചേ എന്ന് ചോദിക്കുമ്പോൾ അതുടനെ തിരുത്തുന്ന ഒരു വ്യക്തിയായിരിക്കില്ല നമ്മൾ. കാര്യം സമൂഹത്തിലൊക്കെ ഇത്രയും നല്ലതായിട്ട് നിൽക്കുന്നവരാകുമ്പോഴത്തേക്ക് മലബാർ ഗോൾഡ് എന്നൊക്കെ പറയുന്ന ആ ഒരു ഇതിൻ്റെയൊക്കെ ഭയങ്കര ഒരു ഒരുപാട് ബ്രാഞ്ചും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പം അങ്ങനെയൊക്കെ സമൂഹത്തിൽ എത്രയോ ഒരുതായിട്ട് നിൽക്കുന്ന ഒരാൾ ഒരിക്കലും ആരെങ്കിലുമൊക്കെ പറഞ്ഞതിൻ്റെ പേരിൽ അങ്ങനെ ഒരു പോസ്റ്റ് ഇടാൻ പാടില്ലായിരുന്നു. അത് ഇട്ട് കഴിഞ്ഞ് വെച്ചാൽ അത് ഉടനെ പിൻവലിച്ചു, പിന്നെ അതിൻ്റെ അടുത്ത പോസ്റ്റ് ഇട്ടു. അപ്പോൾ അതിനെതിരായിട്ട് അത് ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് അമ്മയെ തല്ലി രണ്ട് സൈഡും പറയാൻ ആൾക്കാരുണ്ട്, നെഗറ്റീവും പോസിറ്റീവും അതിനകത്ത് വരുന്നുണ്ട്. അതേ സപ്പോർട്ട് ചെയ്താൽ അതിന് നെഗറ്റീവ് പറയുന്നവരും സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ അതിന് നെഗറ്റീവ് പറയുന്നവരുമാണ് കൂടുതലും ആൾക്കാർ. ഇത് എന്നതാണെന്നുള്ളത് ഇവരിങ്ങനെ തപ്പിപ്പിടിച്ച് നടന്ന് നെഗറ്റീവ് പറയുന്നവരാണ്. അവർ രണ്ടുപേരും മനുഷ്യരാണ്, അവർ ജീവിക്കട്ടെ, ഈ സമൂഹത്തിൽ അവർക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട്, അവരുടെ ഇഷ്ടത്തിന് അവർ ജീവിക്കട്ടെ. അവരും തെറ്റായ ഒരു സന്ദേശമൊന്നും സമൂഹത്തിന് തരുന്നൊന്നുമില്ല, അതൊക്കെ വെറുതെ പറയുന്നതാണ്. അവരവരുടെ കാര്യം നോക്കി അവർ ജോലി ചെയ്ത് അവർ രണ്ടുപേരും അങ്ങ് ജീവിച്ചു പോകുന്നു, അത്രയേ ഉള്ളൂ. അവരെ ഇട്ട് വീണ്ടും ഇങ്ങനെ ഇട്ട് പോസ്റ്റ്മോർട്ടം ചെയ്യാതിരിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇവരുടെ കാര്യങ്ങളാണ്. നമുക്കൊരു മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.